ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലം 2024 JULY 23 മുതൽ 31-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള, അതായത് 1199 കർക്കിടകം 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള മേടം, ഇടവം, മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളും പുതിയ സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ ദിവസങ്ങളും. ആദ്യമായി മേടം രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഇന്ന് മേടം രാശിയിൽ ഗ്രഹങ്ങളുമൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, നാലാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറിൽ കേതു, ഏഴിൽ മാന്തി, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, 11-ൽ ശനി, 12-ൽ രാഹു. ഇവിടെ പ്രായണ മേടം രാശിക്കാർക്ക് രാശ്യധിപനായ ചൊവ്വയും ഭാഗ്യാധിപനായ വ്യാഴവും ഒത്തുചേർന്ന് ഒരു രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നു. കേന്ദ്ര ത്രികോണാധിപന്മാരായ ഗ്രഹങ്ങളുടെ ഒരു രാജയോഗത്തെ പ്രദാനം ചെയ്യുന്ന വാരമാണ്. മറ്റൊരു വിപരീത രാജഫലം കൂടെ ഇവിടെയുണ്ട്. 12-ാം ഭാവാധിപനായ വ്യയാധിപനായ ദുരിതാധിപനായ വ്യാഴവും അഷ്ടമാധിപനായ ക്ലേശങ്ങളുടെ കാതലായ എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ചൊവ്വയും തമ്മിലുള്ള ഒരു വിപരീത രാജയോഗം 12, 8 ഭാവങ്ങൾ അനിഷ്ടഭാവങ്ങളാകുന്നു. ഈ അനിഷ്ടഭാവങ്ങൾ ഒന്നിച്ചു വന്നാൽ അതും ഒരു വിപരീത രാജയോഗമാണ്. ഇവിടെ മേടം രാശിക്കാർക്ക് ഇന്ന് 10-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അതൊരു നല്ല ഗുണമാണ്. യാത്ര ചെയ്യാം, യാത്രയിലൂടെ അനുകൂലമായ അവസരങ്ങളുണ്ടാകാം, ഭൂമി വാങ്ങാം, വീട് മാറി താമസിക്കേണ്ടുന്ന അവസ്ഥ സംജാതമാകുന്നു. ഒരു വാടക വീട് നോക്കി മറ്റൊരു വാടക വീട്ടിലേക്ക് താഴെ സൂചിപ്പിക്കുന്ന ദിനങ്ങളിൽ നിങ്ങൾക്ക് വീട് മാറാവുന്നതാണ്. നല്ലൊരു യാത്ര ചെയ്യാവുന്നതാണ്. വാഹനത്തിൽ ശ്രദ്ധിക്കണം. ഗോ അജ അശ്വി കർക്കി മിഥുന സമർഗ നിശാഖ്യാഹ. നിശാരാശിയാണ് മേടൻ രാശി. അവിടെ അധോമുഖ രാശിയായതിനാൽ വാഹനാപകട വിഷയങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളത്തിനെ വളരെയധികം ശ്രദ്ധിക്കണം. മേടൻ രാശി തോയേജ ഭീരുഹു, വെള്ളത്തിനെ ഭയപ്പെടേണ്ടുന്ന ഒരു രാശിയാകുന്നു. അതിനാൽ ജലം, വാഹനാപകടം, നാൽക്കാലിയിൽ നിന്നുള്ള അപകടം, പശുക്കൾ, ഇതൊക്കെ നാൽക്കാലികളാണ്, കൊമ്പുള്ളവയാണ്. ഇവയിൽ നിന്നും സംരക്ഷണം ലഭിക്കേണ്ടതാണ്.
ശൃംഗികൾ കൊമ്പുള്ളതിനെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. ഏത് സമയങ്ങളിലാണ് ഇവ പ്രകോപിതരാകുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് വാഹനം, നാൽക്കാലികൾ ഒക്കെ ശ്രദ്ധിക്കുക. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നുണ്ട് രാശിയിൽ, മൗഢ്യമില്ലാതെ. ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യുന്ന ബുധനാണ്. വയസ്യാദിമേ പുത്രഗർഭോനതിഷ്ഠേ ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയത്രേ. ധനം സമ്പാദിക്കുവാനുള്ള നല്ല ഒരു താല്പര്യമുണ്ടാക്കുന്നു ഈ അഞ്ചിലെ ബുധൻ. ഭവേത് ലേഖകോ ലിഖ്യദേവ തദുക്തം. വിദ്യയുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ ആധാരവുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളുമായി, സ്റ്റേഷനറിയുമായി, ലിപികളുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് ഈ അഞ്ചിലെ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. ഡോക്യുമെൻ്റ് റൈറ്റേഴ്സ്, ആധാരം എഴുത്തുകാർക്ക് ഈ വാരം നല്ല വ്യാപാരം നടക്കും. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച മേടം രാശിക്കാർക്ക്. രോഗാധിപനായ ബുധൻ അഞ്ചിൽ നിൽക്കുമ്പോൾ ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം. എബോർഷൻ്റെ പീരീഡാകുന്നു. അതുകൊണ്ട് ഈ സമയത്ത് ഗർഭിണികൾ അവരുടെ പേരിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യവും പാൽപ്പായസവും വഴിപാടായി സമർപ്പിക്കണം. ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്നു. നാലാം ഭാവത്തിലെ സൂര്യനാണ്. തനിക്ക് കാശുണ്ടാക്കേണ്ട ബുദ്ധിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും അധോമുഖരാശി ആരൂഢമാകുമ്പോൾ തനിക്ക് കാശ് തരേണ്ടുന്നവർ കാശ് തരാതെ മുങ്ങും. സുഹൃത്തുക്കളും നമ്മെ പരിത്യജിക്കാൻ ശ്രമിക്കും. അതിനാൽ വളരെ ടാക്ട്ഫുള്ളായിട്ട് തൻ്റെ കാശ് വാങ്ങുവാൻ ശ്രമിക്കണം. സൗഹൃദങ്ങളെയും ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു ഇത്. സ്വന്തം ജനങ്ങൾക്കും ബന്ധുക്കൾക്കും ഇതര ജനങ്ങൾക്കും തന്നോട് ശത്രുത വരും. അസൂയ കുശുമുണ്ടാകും. അവർ തനിക്ക് ശത്രുദോഷങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഇന്ന് രാശിയിൽ ഏഴാം ഭാവത്തിൽ ഗുളികനുണ്ട്. അതിനാൽ ദൃഷ്ടിദോഷം, വിഷത്തിൻ്റെ ദൃഷ്ടി തൻ്റെ മേൽ പതിക്കുമെന്നാണ്. അതിനാൽ ചെറുപ്പക്കാർ യാത്ര പോയി വന്നാൽ, അല്ലെങ്കിൽ തങ്ങൾക്ക് നല്ലൊരു പ്രഗത്ഭമായ വിജയമോ അംഗീകാരമോ ലഭിച്ചാൽ നിർബന്ധമായും വീട്ടിൽ വന്ന് 21 തവണ ഉഴിഞ്ഞിടണം. പ്രായമുള്ള അമ്മമാർ, മുത്തശ്ശിമാർ ചെയ്തു തരും. അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും ക്ലാസ്സിൽ വല്ല വിജയമൊക്കെ ലഭിച്ചാൽ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിഞ്ഞാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാണ് മേൽപ്പറഞ്ഞ ഉഴിഞ്ഞിടൽ എന്ന കർമ്മം ചെയ്യുവാൻ ഞാൻ പറയുന്നത്. ഇന്ന് ഏഴിൽ ഗുളികനാകുന്നു രാശിയിൽ. അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് പറയുന്നത്. വളരെ ശ്രദ്ധിക്കുക. പ്ലാവില കൂട്ടി അതിൽ കല്ലുപ്പും മുളകും കടുകും ചേർന്നാണ് നാം പ്രദക്ഷിണമായി ആപാദചൂടം ഉഴിഞ്ഞിടുക. അതിനുശേഷം വീട്ടിൻ്റെ പുറത്ത് അഗ്നികോണിൽ കുറച്ച് തീ കൂട്ടി അവിടെ ഇത് സമർപ്പിച്ച് കൈയും കാലും മുഖവും കഴുകി വീട്ടിലേക്ക് വരിക. അടുക്കളയിൽ നിന്നും പഴയകാലത്ത് കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് ശോഭനമല്ല. വീണ്ടും നെഗറ്റീവ് എനർജി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നു. പിന്നെ ദോഷങ്ങൾക്ക് പ്രസക്തിയില്ലാതെയാകും.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. കർമ്മമേഖല വളരെ അനുകൂലമാണ്, ഭയപ്പെടാനൊന്നുമില്ല. ബൗദ്ധികമായ തലത്തിൽ കളിച്ച് കാശുണ്ടാക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റ്, ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെടുന്ന പഠനങ്ങൾ നടത്തിയ പഠിതാക്കൾക്ക്, ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന പഠിതാക്കൾക്ക്, ഇൻസ്ട്രുമെൻറ്റേഷൻ കോഴ്സ് കഴിഞ്ഞ് ജോലി ശ്രമിക്കുന്ന പഠിതാക്കൾക്ക് ഏറ്റവും അനുകൂലമായ വാരമാകുന്നു ഇത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ട് ചെയ്ത് കർമ്മത്തിലുള്ള പ്രതിസന്ധി പരിഹരിക്കുക. ശത്രുദോഷം ഞാൻ സൂചിപ്പിച്ചു. ശത്രുമുട്ട് നടത്തി ശത്രുവിനെ ഒരു വാരക്കാലം അകറ്റി നിൽക്കുക. അനുകൂലമായ ദിവസങ്ങൾ 23-ാം തീയതി ചൊവ്വാഴ്ച കറുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. അവിട്ടം ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. ചൊവ്വയാഴ്ചയും അവിട്ടവും വളരെ ഗുണമുള്ള ദിനവും നക്ഷത്രവുമാണ്. പലപ്പോഴും ചൊവ്വ ആരും ശുഭകാര്യത്തിന് ഉപയോഗിക്കാറില്ല. എങ്കിലും ചൊവ്വയ്ക്ക് സംസ്കൃതത്തിൽ മംഗളഹ, മംഗളമുണ്ടാക്കുന്നവൻ എന്നൊരു പേരുണ്ട്. അതുകൊണ്ട് ഭൂമിപരമായ വിഷയങ്ങൾക്ക് വാങ്ങലും കൊടുക്കലും അല്ലെങ്കിൽ അതിർത്തി അളക്കൽ ഒക്കെ ചൊവ്വാഴ്ച ചെയ്യുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. 24-ാം തീയതി ബുധനാഴ്ച ചതയം നക്ഷത്രം വളരെ നല്ലതാണ്. പക്ഷെ അന്ന് ചതുർത്ഥി തിഥിയാണ്. കാശ് വാങ്ങാനും കൊടുക്കാനും അനുകൂലമായ ദിവസമല്ല. പിന്നീട് 26-ാം തീയതി വെള്ളിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രം ഗുണമുള്ള ദിവസമാണ്. അതേ രീതിയിൽ 27-ാം തീയതി ശനിയാഴ്ച രേവതിയും. ഈ ദിനങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്കെടുക്കാം. 28-ാം തീയതി അശ്വതി നക്ഷത്രമാണ്. പക്ഷേ അന്ന് കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. വിവാഹത്തിന് ബെസ്റ്റാണ്. ബാക്കി ഒരു കാര്യത്തിനും കറുത്തപക്ഷത്തിലെ അഷ്ടമി നാം എടുക്കാറില്ല. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. സാമ്പത്തികമായ വിഷയങ്ങൾ ഈ ദിനം ഒരു തരത്തിലും സ്വീകരിക്കാൻ പാടില്ല. 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം ശുഭകാര്യങ്ങൾക്കൊക്കെ വളരെ ശുഭമാണ്. തിഥി ദുർബലമാണ്. എങ്കിലും ബുധനാഴ്ചയും രോഹിണിയും നല്ല കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഉപകരിക്കാം. പക്ഷേ ഗർഭിണികളും നാൽക്കാലികളും യാത്ര ചെയ്യാൻ പറ്റാത്ത ദിവസമാകുന്നു 31-ാം തീയതി ബുധനാഴ്ച. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ശോഭനമായ ഒരു 8 ദിവസക്കാലം നേരുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ഇടവം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ഇടവം രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്രങ്ങളുടെ സമൂഹമാകുന്നു. രാശിയിൽ ചൊവ്വയും വ്യാഴവും, മൂന്നാം ഭാവത്തിൽ സൂര്യനും ശുക്രനും, നാലാം ഭാവത്തിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ഗുളികൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, 10-ൽ ശനി, 11-ാം ഭാവത്തിൽ രാഹു.
ഇന്ന് പ്രായേണ ഇടവൻ രാശിയിൽ വ്യാഴവും ചൊവ്വയും തമ്മിലുള്ള ഒരു അധ്യക്ഷയോഗം പ്രായേണ അനുകൂലമായ സമയമാകുന്നു. അഷ്ടമാധിപനായ ദുർബലനായ വ്യാഴത്തിന് ഈ ചൊവ്വയുടെ സഹവാസം, സഹയോഗം, കൂടിച്ചേരൽ ഒരു അധ്യക്ഷയോഗത്തെ പ്രദാനം ചെയ്യുന്ന വാരമായതിനാൽ കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഇടവൻ രാശിക്കാർക്ക് എടുക്കുവാൻ പറ്റുന്ന വാരമാകുന്നു ഇത്. ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നുണ്ട്. സൗഭാഗ്യ, ആത്മജ, മിത്ര, ബന്ധു, ധനഭാഗ്, ധനം ലഭിക്കുന്നു, സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു, സന്താന ശ്രേയസ്സുണ്ടാക്കുന്നു. ഇവിടെ സന്താനപതിയായ ഇടവൻ രാശിയുടെ സന്താനപതിയായ ഗ്രഹം ബുധൻ മൗഢ്യമില്ലാതെ നാലാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സന്താന വിഷയത്തിങ്കൽ അനുകൂലമായ സമയമാകുന്നു. സഹോദരങ്ങൾക്ക് യാത്ര ചെയ്യുവാനും അനുകൂലമായ സമയമാകുന്നു. സഹോദരപതിയായ ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ അവരുടെ യാത്ര സഹായികളെ കൊണ്ട് നമുക്ക് നല്ല ഗുണങ്ങൾ, മുടങ്ങിയ പലതും അനുകൂലമായി വരുന്ന വാരമാകുന്നു. തപോഭാവകസ്താരകേശോ ജനസ്യ പ്രജാശ്ച ദ്വിജ വന്ദിനസ്തം സ്തുവന്തി. ഭവത്യേവ ഭാഗ്യാദികോ യൗവനാദേഹേ ശരീരേ സുഖം ചന്ദ്രവൽ സാഹസം ച. യൗവനകാലം മുതൽ ഗുണം വരുമെന്നാണ്. അതുകൊണ്ട് ഈ രാശിയുടെ അവസാന സമയം കൂടുതൽ ഗുണം പ്രതീക്ഷിക്കാം ഇടവൻ രാശിക്കാർക്ക്. സാഹസികതയ്ക്കൊക്കെ മുതിരുന്ന വാരമാകുന്നു. തന്നെ ജനങ്ങൾ സ്തുതിക്കുന്ന വാരവുമാകുന്നു ഈ വാരം. ചന്ദ്രൻ വെളുത്തപക്ഷത്തിൽ അത്ര ബലവാനായി നിൽക്കുന്നു. കറുത്തപക്ഷം 5-ാം തീയതി വരെ ചന്ദ്രൻ വളരെ ബലവാനാണ്. അതിനാൽ ഭയപ്പെടേണ്ട ഇടവൻ രാശിക്കാർ. മൂന്നിലെ ആദിത്യൻ മൂത്ത സഹോദരങ്ങൾക്ക് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ അവിടെ ലഗ്നാധിപനായ ശുക്രനോടുകൂടെ മൗഢ്യമില്ലാതെ നിൽക്കുമ്പോൾ അതിന് പ്രസക്തി കുറയുന്നതാണ്. ഭാര്യയോട് ഇഷ്ടക്കുറവ് വരുന്ന വാരമാകുന്നു. അതിനാൽ ഭാര്യാവിഷയങ്ങളും മറ്റും കോംപ്രമൈസ് ചെയ്യുവാനുള്ള ഒരു അനുകൂലമായ സമയം ഒൻപതാം ഭാവത്തിലെ ചന്ദ്രൻ പ്രദാനം ചെയ്യുന്നതാണ്. കർമ്മമേഖലയിൽ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഒന്നും കാണുന്നില്ല. ആറാം ഭാവത്തിലെ ഗുളികൻ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളിലും മറ്റുള്ളവരുടെ തൻ്റെ സഹായ മനസ്ഥിതി കാരണം സഹായിച്ച് തനിക്ക് താൻ തന്നെ പാരയാകുന്ന, ശത്രുവാകുന്ന ഒരു സമയവും ഇവിടെ വരുന്നുണ്ട്. ഉദരസംബന്ധമായ രോഗങ്ങളെ കൂടുതൽ ജാഗ്രത പാലിക്കുക. കർമ്മമേഖല ശുഭമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. പുതിയ അധികാരങ്ങളൊക്കെ നാലിൽ നിൽക്കുന്ന ബുധൻ കർമ്മസ്ഥാനത്ത് പ്രദാനം ചെയ്യുന്നു. ചതുർത്ഥേചരെ ചന്ദ്രകശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. തനിക്ക് രാജാവിൻ്റെ കൂട്ടം ചില പ്രത്യേക അവകാശങ്ങൾ തരുമെന്നാണ്. അതുകൊണ്ട് കർമ്മമേഖലയിൽ ധീരനായി മുന്നോട്ട് പോകാം. ഞാൻ പറഞ്ഞു, പ്രത്യാശ ഇല്ലാത്ത രാശിയാകുന്നു ഇടവൻ രാശിയിൽ ആ വ്യാഴത്തിൻ്റെ സ്ഥിതി. ചൊവ്വ വന്നതോടുകൂടി ആ ചൊവ്വയുടെ സംയോഗം മൂലം വ്യാഴം ബലവാനായി, വ്യാഴം ഊർജ്ജസ്വലനായി.
സടകുടഞ്ഞെഴുന്നേൽക്കുന്ന വാരമാകുന്നു ഇടവം രാശിക്കാർക്ക്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നു ഈ ബുധൻ്റെ വളരെ അനുകൂലമായ നാലാം ഭാവത്തിലുള്ള ആ പൊസിഷൻ. ആ ബുധൻ സൂര്യന് ഒരു വേസി യോഗം സപ്പോർട്ട് ചെയ്യുന്നു. വേസി സ്ഥാനേജ സദ്ഗ്രഹേ, സൂര്യൻ്റെ രണ്ടിൽ വേസി യോഗം വളരെ അനുകൂലമാണ്. ഇനി നമുക്ക് ഈ വാരത്തിലുള്ള ചെറിയ ചെറിയ ക്ലേശങ്ങൾക്ക് പരിഹാരമായി ശനീശ്വര പ്രീതി ചെയ്യുക, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് ഗത ഒപ്പിക്കുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം വളരെയധികം കർമ്മമേഖലയിലുള്ള ക്ലേശങ്ങൾക്കൊരു ഉത്തമ പരിഹാരമാകാം. പിന്നെ അനുകൂലമായ ദിനങ്ങൾ 23-ാം തീയതി ചൊവ്വാഴ്ച അവിട്ടം നക്ഷത്രം പ്രായണ ഗുണമുള്ള ദിവസമാണ്. പിന്നീട് 24-ാം തീയതി ബുധനാഴ്ച ചതയം നക്ഷത്രം വളരെ ഗുണമാണ്. പക്ഷേ തിഥി ചതുർത്ഥിയാകയാൽ സാമ്പത്തികമായ ഇടപെടലുകൾക്ക് ഈ 24-ാം തീയതി ബുധനാഴ്ച അനുകൂലമല്ല. 26-ാം തീയതി വെള്ളിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രവും 27-ാം തീയതി ശനിയാഴ്ച രേവതി നക്ഷത്രവും ശുഭകാര്യങ്ങൾക്ക് വളരെ ഗുണമാണ്. സധൈര്യം നീങ്ങുക. 28-ാം തീയതി ഞായറാഴ്ച അശ്വതി നക്ഷത്രം ഗുണമാണെങ്കിലും തിഥി കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും പറഞ്ഞിട്ടില്ല. ആകെ ശുഭമായി പറഞ്ഞിട്ടുള്ളത് ഇഷ്ടാകൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് ബെസ്റ്റാണ്. അതുകൊണ്ട് പലപ്പോഴും 28-ാം തീയതി ധാരാളം വിവാഹങ്ങൾ ഉണ്ടാകാം സാധ്യത കാണുന്നുണ്ട്. പിന്നീട് 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം വളരെ അനുകൂലമായ ദിവസമാകുന്നു ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നല്ല ശുഭകാര്യങ്ങൾ 31-ാം തീയതി ബുധനാഴ്ച ചെയ്യാം. കറുത്തപക്ഷത്ത് ദ്വാദശി തിഥി ആയിക്കഴിഞ്ഞു എങ്കിലും വളരെ അനുകൂലമായ ദിവസമായി പരിഗണിക്കാവുന്നതാണ്. ഗർഭിണികളും നാൽക്കാലികളും യാത്ര ചെയ്യാൻ പറ്റാത്ത ദിവസമാകുന്നു 31-ാം തീയതി ബുധനാഴ്ച. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ശോഭനമായ ഒരു വാരം 8 ദിവസം നേരുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. മിഥുനം രാശി എന്നാൽ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാകുന്നു. രാശിയിൽ നിന്നൊരു ഗ്രഹങ്ങളുമില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലിൽ കേതു, അഞ്ചാം ഭാവത്തിൽ മാന്തി, അഷ്ടമഭാവത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ രാഹു, 12-ൽ ചൊവ്വ, വ്യാഴം. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ശാരീരികമായ അവശതകൾ വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമഭാവത്തിൽ ചന്ദ്രൻ കാണുന്നു. സഭാവിദ്യതേ ഭൈഷജീതസ്യ ഗേഹേ പയൽ കർഹിജിത് വ്യാധമുദ്ഗോദകാനി മഹാബാധയോ വീരയോ വാരിഭൂതാഹ ശശി ക്ലേശകൃത് സങ്കടാനി അഷ്ടമസ്ഥഃ. എട്ടിലെ ചന്ദ്രൻ ക്ലേശങ്ങളെ ഉണ്ടാക്കുന്നു, സങ്കടങ്ങളെ ഉണ്ടാക്കുന്നു. ജലത്തിൽ നിന്നും ഉണ്ടാകുന്ന രോഗത്തെ ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനി, വൈറൽ ഫീവർ, കൊറോണ, നിപ്പ പനി, ഇതൊക്കെ ശ്രദ്ധിക്കണം. യാത്ര ഞാൻ പറഞ്ഞു, ശ്രദ്ധിക്കണം. വെള്ളത്തിൽ തുള്ളി പോയി ചാടി വീഴരുത്, ശ്രദ്ധിച്ചു കൊള്ളണം. അമ്മയുടെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കേണ്ട വാരമാകുന്നു. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ കുടുംബേ കലിർ ജായയാ ജായദേവി, ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകുമെന്നാണ്. അതിനാൽ അമ്മയുടെ വിരോധം വാങ്ങുവാനുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. കോപോ രാജ്ഞ ജനന്യ രുക്, ചന്ദ്രൻ അനിഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ കോപോ രാജ്ഞ, രാജ്ഞിയുടെ കോപം, ജനന്യ അമ്മയുടെ കോപം, ഇതൊക്കെ ശ്രദ്ധിക്കണം. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അവരുടെ പേരിൽ ചെയ്യണം. തൻ്റെ പേരിൽ ദേഹമുട്ട് എന്ന വഴിപാട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യണം. ഇവിടെ മിഥുനൻ രാശിയുടെ അധിപനായ ബുധൻ മൂന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. പലപ്പോഴും പൂർവികമായ സ്വത്ത് ലഭിക്കുവാനുള്ള സമയമാണ്. സഹോദരരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാനുള്ള സമയമാണ്. സഹോദരങ്ങൾ എല്ലാ ആവശ്യങ്ങൾക്കും തന്നെ സമീപിക്കുന്ന സമയമാണ്. അതിനാൽ സാഹോദര്യ ബന്ധം നന്നാവുക. പൂർവികമായ സ്വത്തിൻ്റെ കാര്യത്തിൽ ഡോക്യുമെൻസൊക്കെ വായിച്ച് ചെയ്യേണ്ടതൊക്കെ ഈ സമയത്ത് ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. സന്യാസയോഗമുള്ള സമയമാണിത്. വളരെയധികം ദാമ്പത്യത്തിൽ സ്വസ്ഥത സുഖം ലഭിച്ചു എന്ന് വരില്ല. അതിനാൽ ഫാമിലി അഫയേഴ്സ് കുറേ കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നല്ല വിഷ്ണു ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യണം ദമ്പതികൾ. അത് വളരെയധികം ഒരു സമാധാനമാകുന്നു. കർമ്മസ്ഥാനത്ത് വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും ആ ദ്വിഗ്രഹയോഗം അത്ര ഗുണമല്ല മിഥുനം രാശിക്കാർ. അനാവശ്യമായ വിവാദങ്ങൾ കർമ്മമേഖലയിലുണ്ടാകുന്നു. തർക്കങ്ങളും വാക്തർക്കങ്ങളും കലഹങ്ങളും സംഘട്ടനങ്ങളും 12-ലെ ചൊവ്വ ചെയ്യും. അതിനെ ഈ വ്യാഴം ഒരു മര്യാദാരാമനായി പരിരക്ഷിക്കുകയല്ല ചെയ്യുക, കലഹ മൂർഖസ്വഭാവം പ്രകടിപ്പിക്കുമെന്നാണ് 12-ലെ വ്യാഴത്തിന് ഫലം പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ദാമ്പത്യ വിഷയമായാലും കർമ്മമേഖലയിലായാലും ചൊവ്വ മിഥുനൻ രാശിയിൽ വരുന്നത് വരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അനുകൂലമായ ദിനങ്ങൾ 23-ാം തീയതി ഞായറാഴ്ച അവിട്ടം നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്വീകരിക്കാം. 24-ാം തീയതി ബുധനാഴ്ച ചതയം നക്ഷത്രം നല്ല നക്ഷത്രമാണ്. പക്ഷെ അവിടെ കർത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അനുകൂലമായ ദിവസമല്ല. 26-ാം തീയതി വെള്ളിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രം, 27-ാം തീയതി ശനിയാഴ്ച രേവതി നക്ഷത്രങ്ങൾ എല്ലാ ശുഭകാര്യത്തിനും അനുകൂലമാകുന്നു. 28-ാം തീയതി ഞായറാഴ്ച അശ്വതി നക്ഷത്രം ശുഭമാണ്. പക്ഷേ അന്ന് കർത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. അത് വിവാഹത്തിന് മാത്രം എടുക്കുന്ന ദിനമാകുന്നു കറുത്തപക്ഷത്തിലെ അഷ്ടമി. ബാക്കി എല്ലാ വിഷയത്തിലേക്കും രിക്താതിഥി, ഒഴിഞ്ഞ തിഥിയാകുന്നു, അനുകൂലമല്ല. 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം വളരെ നല്ലതാണ്. കറുത്തപക്ഷത്തിൽ ദ്വാദശി എത്തിക്കഴിഞ്ഞു. എങ്കിലും ഒരുവിധം ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ 31-ാം തീയതി ബുധനാഴ്ച അനുകൂലമായി എടുക്കാവുന്നതാണ്. ഗർഭിണികളും നാൽക്കാലികളും യാത്ര ചെയ്യാൻ പറ്റാത്ത ദിവസമാകുന്നു 31-ാം തീയതി ബുധനാഴ്ച. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ ഒരു വാരം നേരുന്നു. നന്ദി, നമസ്കാരം.